Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഇന്ന് എന്ത് എനർജിയാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. എന്താണ് നിങ്ങൾ ഇന്ന് അറിയേണ്ട മെസ്സേജ്? ടൈംലെസ് ആണ്. നിങ്ങൾ കാണേണ്ട ആ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ മാത്രമേ നിങ്ങൾ ഈ വീഡിയോ കാണൂ. നമുക്ക് നോക്കാം. ട്രാപ്ഡ് ആൻഡ് ഫിയർ വന്നിട്ടുണ്ട്. കുറച്ച് മിക്സ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ചില സമയം അല്ലെങ്കിൽ ഒരു ആഫ്റ്റർനൂൺ വരെ ഒരു ഒരു ഹാർമണിയിലായിരിക്കും, ഒരു ഭയങ്കര സന്തോഷത്തിലായിരിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു സന്തോഷത്തിലായിരിക്കും. അങ്ങനെ ആണ് കാണുന്നത്. നിങ്ങൾ അകാരണമായിട്ട് എന്തൊക്കെയോ ഓർമ്മകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആ ഒരു മനസ്സിങ്ങനെ നിങ്ങളെ കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ആ ഒരു ഓർമ്മകൾ വീണ്ടും മനസ്സ് തിരികെ കൊണ്ടുവരുന്നു. അത് ആലോചിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും വേദനിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ അത് ഓർക്കാൻ തക്കവണ്ണമുള്ള എന്തെങ്കിലും ഒരു കാരണം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഉണ്ടാകുന്ന സമയം നിങ്ങളുടെ ആ ആ കാര്യങ്ങൾ വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്.
ഒരു ചേഞ്ച് ഇന്നേ ഇന്നേ ദിവസം ഉണ്ടാകാം എന്നുള്ളതാണ്. നിങ്ങളുടെ സാഹചര്യത്തിന് നിങ്ങൾ ആ വിഷമിച്ച് ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ആ സാഹചര്യത്തിന് ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഹാർമണി വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ വിഷമത്തിന് വിഷമം മാറി നിങ്ങൾക്ക് സന്തോഷമായി വരുന്നുണ്ട്. പിന്നെ ഒരുപാട് സാധ്യതകൾ ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ സാധ്യതകൾ കണ്ടെത്തുന്നു. നിങ്ങളുടെ സാധ്യതകൾ ഇന്നേ ദിവസം നിങ്ങൾ കണ്ടെത്തു കണ്ടെത്തുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വിഷമത്തിലിരുന്നിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കാം, ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എനിക്ക് കുറച്ച് മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങളൊന്ന് മാറാൻ ശ്രമിക്കുന്നതുമായിരിക്കാം. ക്രിയേറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഡിവൈൻ ഡിവൈനുമായിട്ടുള്ളൊരു കണക്ഷൻ ശരിക്കും ഒരു സ്ട്രെങ്തൻ ആക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ നിങ്ങളെ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഒരു ഈ ഒരു വിഷമം വന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടായിരിക്കാം, ഇങ്ങനെ പോയാൽ പറ്റൂല, എനിക്ക് ഈ ഇതിന്നൊന്ന് പുറത്ത് കടന്നേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ചിലപ്പോൾ നിങ്ങൾ അതിനുള്ള സ്റ്റെപ്പ് എടുക്കുന്നതായിരിക്കാം. അപ്പോൾ ബർഡനാണ് നിങ്ങൾ ക്യാരി ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്, ബർഡനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ക്യാരി ചെയ്തിരുന്നതെന്നാണ്. പിന്നെ ചിലർക്ക് ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത, നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ചില സൗഹൃദങ്ങളാകാം. അത് അത് ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആകാം, നമ്മളുടെ പ്രണയമാകാം, അല്ലെങ്കിൽ സൗഹൃദങ്ങളാകാം. അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് മാത്രം ഉണ്ടാക്കുന്നത്, എന്നാൽ അവർക്ക് എന്ത് തോന്നും എന്നുള്ളത് കൊണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ചിലപ്പോൾ ഒഴിവാക്കും. ചിലപ്പോൾ നോ പറയാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾക്കറിയാം ഈ വ്യക്തി നിങ്ങൾക്ക് പറ്റൂല. അപ്പോൾ അങ്ങനെ വിചാരിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്ത് വിചാരിക്കും, അവരെങ്ങനെ ഒഴിവാക്കും എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പൂർണ്ണമായും അത് വേണ്ട, ഇനി അത് ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണ്ട, എനിക്ക് കട്ട് ഓഫ് ചെയ്യണം എന്ന് നിങ്ങൾ ഇന്നേ ദിവസം തീരുമാനിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു സ്റ്റെപ്പ് നിങ്ങൾ എടുക്കുമെന്ന് കാണുന്നുണ്ട്. പേഷ്യൻസാണ്, ക്ഷമ ഉണ്ടാകും എന്നുള്ളതാണ്. വളരെ സന്തോഷവും തോന്നും. ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് അത് എത്തണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ധൃതി വിട്ടിട്ട് ഒരു കാര്യമില്ല, അതിൻ്റേതായ സമയമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അവയർനെസ്, നിങ്ങളുടെ ബോധം, ആ ഒരു നിങ്ങൾ ആ ബോധത്തിലേക്ക് ഉയരുന്നു എന്നുള്ളതാണ്. ക്രിയേറ്റർ വന്നിട്ടുണ്ട്. ശരിക്കും ഒരു ഡിവൈൻ കണക്ഷൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ എന്തെങ്കിലും പിതൃ പിതൃക്കളുമായിട്ടുള്ള ഒരു ഇത് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും കാര്യം ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സൊക്കെ എന്തെങ്കിലും ഒരു മെസ്സേജ് തരുന്നതായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഹാർമണി, പൊതുവേ ഒരു ഹാർമണി തോന്നുന്നുണ്ട് ചില സമയങ്ങളിൽ മാത്രം. അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വിഷമം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നലെ രാത്രി നിങ്ങൾ ഈ ഒരു കാര്യം പാസ്റ്റിൽ വേദനിപ്പിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ഒരു പെയിൻ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ പിന്നെ അത് മാറുന്നത് തന്നെ കാണുന്നുണ്ട്. ട്രാപ്ഡ് ആൻഡ് ഫിയർ ആണ്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് മുന്നോട്ട് ട്രാപ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ് നിങ്ങളെന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നതാണ്. അത് നിങ്ങളെ മൈൻഡ് ചിന്തിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ അങ്ങനെയല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് ഇതിന്ന് പുറത്തു പോകാൻ പറ്റില്ല, ട്രാപ്ഡ് ആണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ ഒരു മനസ്സിന് ഇഷ്ടമാണ് നിങ്ങൾ വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടത് അങ്ങനെ കാണിക്കുന്നതാണ്. നിങ്ങളതൊന്ന് ഓവർകം ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ നേരത്തെ എന്തെങ്കിലും ഒരു ആരെങ്കിലുമായിട്ടൊരു വഴക്കുണ്ടായിരുന്നു, ആ വഴക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ലാഭമായിട്ട് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളാണ് അവിടെ തോറ്റുപോയത്, അങ്ങനെ ആയിരിക്കാം. ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ നിങ്ങളതിൽ മറ്റുള്ളവർ നിങ്ങളെ തോൽപ്പിച്ചു എന്ന് കാണാം ചിലപ്പോൾ, അതങ്ങനെയാണ്. അപ്പോൾ ആ ഒരു കാര്യം ഇന്നേ ദിവസം നിങ്ങൾ ആ ഒരു കാര്യത്തിൽ തന്നെ നിങ്ങൾക്ക് ജയം വരുന്നു എന്നുള്ളതാണ്. എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. എന്തോ ഒരു കാര്യത്തിന് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെല്ലാം കളഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു ഇമോഷൻസ്, പാസ്റ്റിലെ ആ വേദനിപ്പിക്കുന്ന എല്ലാ ഇമോഷൻസും നിങ്ങൾ ഫുള്ളി വിഡ്രോ ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനുള്ള ആ ഇതാണ് ഈ ക്രിയേറ്ററും അവയർനെസ്സും ഹാർമണിയൊക്കെ വന്നിട്ടുള്ളത്. ഫുള്ളി നിങ്ങൾ എല്ലാം ഉപേക്ഷിക്കുന്നു, അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നു. പിന്നെ ഇതെത്ര സമയത്തേക്ക് ഉണ്ടാകുമെന്ന് മാത്രം നമുക്ക് സംശയമുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെ ഒരു ചിന്ത, ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ട്. പിന്നെ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ നിങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. പിന്നെ സോളാർ പ്ലെക്സസ് ചക്രയും ഹാർട്ട് ചക്രയും വന്നിട്ടുണ്ട്. അത് രണ്ടും ആക്റ്റീവ് ആകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ നിങ്ങൾക്ക് ഒരു ഭയമുണ്ട്, നിങ്ങൾക്ക് പാസ്റ്റിൽ ആ ഒരു വേദനകൾ ഇപ്പോഴും നിങ്ങൾ നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെ വേദനിപ്പിച്ച ആൾക്കാരോട് നിങ്ങൾ ഫൊർഗീവ്നെസ് കൊടുക്കണം കേട്ടോ, അല്ലാതെ നിങ്ങളത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്.
കാരണം പാസ്റ്റിൽ നിന്നും പാസ്റ്റ് ലൈഫിൽ നമുക്ക് നമ്മൾ എന്തൊക്കെ അവരോട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ലൈഫിൽ നിങ്ങൾ വിഷമിക്കേണ്ടി വന്നത്. അത് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളെ ചതിച്ചവരോടും പറ്റ പറ്റിച്ചവരോടുമൊക്കെ മാക്സിമം പറ്റുമെങ്കിൽ, ഇപ്പം പെട്ടെന്ന് പറ്റണം എന്നില്ല കേട്ടോ അത്. ഇപ്പം നമുക്ക് പറയാൻ എളുപ്പമാണ് അത് അവരെ അവരോട് ക്ഷമിക്കണം എന്നൊക്കെ. പക്ഷേ അത് നമ്മളെ പ്രാവർത്തികമാക്കാൻ കുറച്ച് പാടുണ്ട്. കാരണം അത്രയധികം ചിലപ്പോൾ വേദന അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, തെറ്റൊന്നും ചെയ്യാതെ ഒരുപാട് ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് വിചാരിച്ചതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കത് നഷ്ടം നഷ്ടം തന്നെയാണ്, പെയിനും അങ്ങനെയാണ്. പക്ഷേ അത് നമ്മളത് ക്ഷമിച്ചു കൊടുത്താൽ നമുക്ക് തന്നെയാണ് നല്ലത്. ഇതുപോലെ ഈ ഓർമ്മകൾ നമ്മ വന്ന് നമ്മളെ വേദനിപ്പിക്കൂല. അപ്പോൾ അതിനൊന്ന് ശ്രമിക്കണം എന്ന് കാണുന്നുണ്ട്. ഹാർട്ട് ചക്ര നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ എത്ര വിചാരിച്ചിട്ടത് പറ്റുന്നുണ്ടായിരിക്കില്ല, നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്. അത് പതിയെ പതിയെ അത് ശരിയാവും. നിങ്ങളുടെ മണിപൂരക ചക്രം ഇങ്ങനെ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതും അങ്ങനെ കാണുന്നുണ്ട്. പൊതുവേ ഒരു കുറച്ച് സമയത്തേക്ക് നിങ്ങളൊരു വിഷമം ഉള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഓക്കെയാണ്, അത് ഓക്കെ ആവും. കുറച്ച് ആ എന്തെങ്കിലും ഓർമ്മകൾ, നിങ്ങളെ മനസ്സിന് വിഷമിപ്പിക്കുന്ന പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾക്കുള്ള ഓർമ്മകൾ എന്തെങ്കിലും വരുമ്പോഴാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതിനനുബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്തോ നിങ്ങൾ കേൾക്കേണ്ടി വന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ വിഷമം വന്നത്. പക്ഷെ അതങ്ങ് മാറിപ്പൊക്കോളും. എന്തായാലും നിങ്ങൾ അപ്പോൾ ആ ഒരു ഓർമ്മ വന്നപ്പോഴായിരിക്കും നിങ്ങൾ ആ ഒരു ദൈവവുമായിട്ടൊരു കണക്ഷൻ കൂടുതൽ വേണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത്. എല്ലാം നല്ലതിനായിരിക്കട്ടെ, അത് പ്രാർത്ഥിക്കാം. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും കാര്യങ്ങൾ നല്ലവണ്ണം നടക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.